ഇതിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുവാനായി നമ്മുടെ വിശാനന്ദ സ്വാമികൾ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
Kerala prime ടുഡേയുടെ പ്രേക്ഷകർക്ക് നമസ്കാരം. ഇന്ന് കേരള പ്രൈം ടുഡേ സംബന്ധിച്ചൊരു സന്തോഷ ദിവസം കൂടിയാണ്. കാരണം നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് ചെയ്തൊരു വാർത്തയായിരുന്നു പ്രാക്കുളത്ത് ശ്രീനാരായണ ഗുരുദേവന്റെ തിരുകേശം ഒരു വീട്ടിൽ ഉള്ള ഒരു സംഭവം നമ്മൾ വാർത്ത ചെയ്തിരുന്നു.
കൂടാതെ മുഖ്യ പ്രഭാഷണം നടത്താൻ തന്നെ കുണ്ടറ എസ് എൻ ഡി പി യൂണിയന്റെ സെക്രട്ടറി തന്നെ എത്തിയിട്ടുണ്ട്. എങ്കിലും ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു സംഭവത്തിന് തിരിതെളിയുകയാണ് ഇന്നിവിടെ.
വിജയൻ ചേട്ടൻ്റെ വീട്ടിലാണ് ആ തിരുകേശം. ആ വാർത്തയിൽ തന്നെ നമ്മൾ പറയുകയുണ്ടായി, വിജയൻ ചേട്ടൻ്റെ വീടിനോട് ചേർന്ന് ഒരു സ്ഥലത്ത് ആ തിരുകേശം പ്രതിഷ്ഠിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ന് ആ എന്താ പറയുന്നത്, ഇന്ന് ആ സന്തോഷ ദിനമാണ്.
കാരണം ഈ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ തിരുകേശം വിജയനന്റെ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പക്ഷെ അത് നമ്മുടെ നാട്ടിൽ പലർക്കും അത് അറിയാൻ വയ്യാതായി പോയി.
ഇന്ന് ആ തിരുകേശം ചേട്ടൻ വീടിനോട് ചേർന്ന് നിർമ്മിച്ച വീട്ടിലേക്ക് പ്രതിഷ്ഠിക്കുന്ന ദിവസമാണ്.
ഞാൻ തന്നെ എസ് എൻ ഡി പിയുടെ പിരിവുമായി വന്ന് വരുന്ന സമയത്ത് ചെല്ലിക്കുഴി അർജുനനാണ് ഇങ്ങനെ ഒരു കാര്യം ഇവിടെ ഉണ്ട്, ഞാൻ കാണണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാണണമെന്ന് പറഞ്ഞ് അന്ന് വിജയനന്റെ അച്ഛൻ അത് സന്ധ്യയ്ക്കാണ്.
ഇപ്പോൾ അതിൻ്റെ ചടങ്ങുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിവിടെ പ്രതിഷ്ഠിക്കുന്നത് വർക്കല ശിവഗിരി മഠം ബ്രഹ്മശ്രീ വിശാലാനന്ദ സ്വാമികളാണ് ഈ സന്നിധിയിൽ തിരുകേശം പ്രതിഷ്ഠിക്കാൻ എത്തിയിരിക്കുന്നത്.
പക്ഷെ അന്ന് ഞാൻ നോക്കുമ്പോൾ വളരെ ഭക്തിയാദരപൂർവ്വമാണ് അത് വിളക്ക് കത്തിച്ച് അന്ന് പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു കവറിലാണ് വെച്ചിരുന്നത്.
അതിൻ്റെ ചടങ്ങുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. നമുക്ക് ആ ചടങ്ങുകളിലേക്ക് കടക്കാം.
ഗുരുർബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രുതാനാം ശ്രുതിഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹനീയ ഗുരുർബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ബ്രഹ്മണേ.
ആവശ്യപ്രകാരം കേശവൻ തന്റെ അയൽവാസിയായ ശങ്കരനെ വിളിക്കുകയും ശങ്കരൻ മുടി മുറിക്കുവാൻ തുടങ്ങിയപ്പോൾ സ്വാമിയുടെ മുടി മുറിയുന്നുമില്ല. അതിനാൽ ശങ്കരൻ പരിഭ്രമിച്ച് നിൽക്കുന്നത് കണ്ട് സ്വാമി ചോദിച്ചു, എന്താ ശങ്കര പരിഭ്രമിക്കുന്നത്? സ്വാമി, കത്തി മുറിയുന്നില്ല. ഇനി എന്റെ കൈവശം ഒരു പഴയ കത്തി മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്വാമി പറഞ്ഞു, ആ കത്തിയെടുത്ത് മുടി മുറിച്ചു തുടങ്ങിക്കൊള്ളൂ. അത്ഭുതം പോലെ മുടിയെല്ലാം മുറിയുകയുണ്ടായി. അപ്പോൾ സ്വാമി ശങ്കരന് പ്രതിഫലമായി ഒരു വെള്ളിയും
ഷൺമുഖിക്ക് ആൾക്കാർ സംപ്രഭാണിച്ച മറ്റേ യോഗം നടക്കുകയല്ലേ, അതാണ് നമ്മൾ അല്ലെങ്കിൽ ടൈം പോകും. ചൊല്ലുന്നതിലല്ല, അല്ലേ, ടൈം ബുദ്ധിമുട്ട് നമ്മളറിയുന്നത്.
പ്രാർത്ഥനയിലേക്ക്. ഓം ഗുരുർബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രുതാനാം ശ്രുതിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരു രക്ഷ രക്ഷ. ഓം ശിവഗിരി ശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിധ്വംസപാദം സുജനനികരസേവ്യം ചാരു കാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. അസതോ മാം സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ ഭക്തിജ്യോതി പരാത്പരാ ജ്യോതിർജ്യോതി സ്വയം ജ്യോതിർ ആത്മജ്യോതിർ ശിവോസ്മ്യഹം. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തസ്സ ശ്രീനാരായണ ഗുരുവർപ്പണമസ്തു. ഓം.
തിരുകേശ സന്നിധി സമർപ്പണത്തിന് ശേഷം നടന്ന യോഗത്തിൽ വർക്കല ശിവഗിരി മഠം സന്യാസി ബ്രഹ്മശ്രീ വിശാലാനന്ദ സ്വാമികൾ തിരുകേശ സന്നിധി സമർപ്പണ സന്ദേശം നൽകി.
സമർപ്പണം ഗുരുദേവ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉണ്ടാകുന്ന ആനന്ദത്തിൻ്റെ അളവ് വാക്കുകൾ കൊണ്ട് നമുക്കൊരിക്കലും തിട്ടപ്പെടുത്താൻ കഴിയില്ല. എല്ലാവരും ഒരു പ്രത്യേകമായ നിർവൃതിയിലാണ് ഈ ചടങ്ങിൽ പങ്കുകൊടുത്തു പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഗുരുവിനെ ഒന്ന് കാണുക, ഗുരുവിൻ്റെ കടാക്ഷം ഏറ്റുവാങ്ങുക, ഗുരുവിൻ്റെ എന്തെങ്കിലും ഒരടയാളമായിട്ട് നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്.
അത് ലഭിക്കുന്നത് വലിയ ഭക്തന്മാർക്ക് മാത്രമായിരിക്കും. ഉത്തമ ഭക്തന്മാർക്ക്, കാപട്യമില്ലാത്ത ഭക്തന്മാർക്ക്, നിർവ്യാജ ഭക്തന്മാർക്ക് മാത്രമേ ഗുരുവിന്റെ ഒരടയാളം ലഭിക്കുകയുള്ളൂ. ഇവിടെ ലഭിച്ചത് മുടിയാണ്, തൃപ്പാദങ്ങളുടെ മുടി. ഒന്നുകൂടെ സാഹിത്യ ഭാഷയിൽ നമ്മൾ പറയുമ്പോൾ തിരുകേശം എന്ന് പറയും. ദിവ്യമായ മുടി എന്ന് തന്നെയാണ് അതിനെ പറയേണ്ടത്. സാക്ഷാൽ പരബ്രഹ്മം ഈ ഭൂമിയിൽ തിരുവവതാരം ചെയ്തു. എന്തിനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയാണ്. ഒരുപാട് ആചാര്യന്മാർ ഭാരതത്തിൽ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി ഓരോ കാലഘട്ടത്തിന്റെ പ്രത്യേകത അനുസരിച്ച് വന്ന് അവതരിക്കാറുണ്ട്. ഗുരുവും ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത അനുസരിച്ച് വന്ന് അവതരിച്ച മഹാനുഭാവനാണ്. ആ കാലഘട്ടം ഇന്നത്തെ ആധുനിക യുഗത്തിലെ ഇവിടെ ഇരിക്കുന്നവർക്ക് എത്ര കണ്ട് അറിയാമെന്നുള്ളത് കാര്യത്തിൽ ഒരു ആത്മപരിശോധന ചെയ്യേണ്ടിയിരിക്കുന്നു.
കാഞ്ഞാവെള്ളി എസ് എൻ ഡി പി ശാഖാ സെക്രട്ടറി വി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. എസ് എൻ ഡി പി യോഗം കുണ്ടറ യൂണിയൻ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. രാജേന്ദ്ര പ്രസാദ് ടി എസ് ഗുരുദേവ സന്ദേശം നൽകി. തൃക്കരുവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സരസ്വതി രാമചന്ദ്രൻ, ക്ഷേമകാര്യ standing committee chairman M Anilkumar, ഗ്രാമപഞ്ചായത്ത് അംഗം ഡാഡു കോടിയിൽ, എസ് എൻ ഡി പി ശാഖാ president T Sanu, N S S കരയോഗം president Prakkulam Jayaprakash, Shri Guruvayurappan ക്ഷേത്രം secretary Santhosh Sarovaram, K P M S Kanjavalli ശാഖാ secretary Suresh Kumar, K T M S Thrikkaruva മേഖലാ കൗൺസിലർ കുഞ്ഞുമോൻ ബി തുടങ്ങിയവർ സംസാരിച്ചു. S N D P Kundara union councillor Aneesh B സ്വാഗതവും രക്ഷാധികാരി വിജയൻ നാരായണൻ നന്ദിയും പറഞ്ഞു. News desk, Kerala prime today.